നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യയിലെ മഹർഷി വാത്മീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള ആദ്യ വിമാനം പറന്നെത്തി. ഉദ്ഘാടനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് ഡൽഹിയിൽ നിന്നും ഇൻഡിഗോ വിമാനം യാത്രക്കാരുമായി പുറപ്പെട്ടത്. കാവിക്കൊടികളുമായാണ് യാത്രികർ വിമാനത്തിൽ കയറിയത്. വിമാനം പറന്നുയരുന്നതിന് മുൻപ് യാത്രക്കാരും ജീവനക്കാരും കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. ടേക്ക് ഓഫിന് മുൻപ് ക്യാപ്റ്റന്റെ പ്രത്യേക അനൗൺസ്മെന്റും വിമാനത്തിൽ ഉണ്ടായിരുന്നു. ഇത്രയും പ്രധാനപ്പെട്ടൊരു സർവീസ് ഇൻഡിഗോ തനിക്ക് കൈമാറിയതിൽ അഭിമാനമുണ്ട് എന്ന് ക്യാപ്റ്റൻ യാത്രക്കാരോട് പറഞ്ഞു. ഇൻഡിഗോയ്ക്കും തനിക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന നിമിഷമാണിത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ജയ് ശ്രീരാം എന്ന് പറഞ്ഞാണ് ക്യാപ്റ്റൻ തന്റെ സംസാരം അവസാനിപ്പിച്ചത്. യാത്രക്കാരും ഇത് ഏറ്റുവിളിച്ചു. ശനിയാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ മഹർഷി വാത്മീകി അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തത്. ആധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. നിലവിലെ സ്റ്റേഷന് സമീപം ഒന്നാം ഘട്ടമായി നിർമ്മിച്ച പുതിയ സ്റ്റേഷനാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ കൂട്ടിച്ചേർക്കലുകളായ രണ്ട് അമൃത് ഭാരത് ട്രെയിനുകളും ആറ് വന്ദേ ഭാരത് എക്സ്പ്രസുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ഒരു മാസം ശേഷിക്കെയാണ് ഉദ്ഘാടനങ്ങൾ നടന്നത് എന്നതാണ് ശ്രദ്ധേയം. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനായി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അയോധ്യയിലെ പുതുക്കിയ റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും ഉദ്ഘാടനം ചെയ്യുന്നതിന് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനുശേഷം നടന്ന റാലിയിൽ സംസാരിക്കുകയായിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ സന്ദർശിക്കരുത് എന്നും പ്രധാനമന്ത്രി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. കുറച്ച് ആളുകളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ, അവർ പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭക്തന്മാർ എന്ന നിലയിൽ ഭഗവാൻ രാമന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും വരാം. രാമക്ഷേത്രം എക്കാലവും അവിടെ ഉണ്ട്. പ്രധാനമന്ത്രി പറഞ്ഞതിങ്ങനെയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് എല്ലാ ഇന്ത്യക്കാരും അവരുടെ വീട്ടിൽ ദീപം തെളിയിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ജനുവരി പതിനാല് മുതൽ രാജ്യത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ശുചിത്വ യജ്ഞം ആരംഭിക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ആധുനിക അയോധ്യ രാജ്യഭൂപടത്തിൽ അഭിമാനമാകുമെന്നും രാമക്ഷേത്രം രാജ്യത്തിന്റെ സ്വന്തമാണ് എന്നും അയോധ്യയിലെ പ്രതിഷ്ഠാദിനം വീടുകളിലും ആഘോഷമാക്കണം എന്നും പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജയ് ശ്രീറാം വിളിച്ചാണ് നരേന്ദ്രമോദി പ്രസംഗം ആരംഭിച്ചത്. എന്നെ അനുഗ്രഹിച്ച അയോധ്യയിലെ ജനങ്ങൾക്ക് നന്ദി. ഈ ദിവസം രാജ്യചരിത്രത്തിൽ രേഖപ്പെടുത്തും. വികസിത് ഭാരതത്തിലേക്കുള്ള യാത്രയിൽ അയോധ്യ വലിയ ഊർജം നൽകുന്നു. വികസനവും പാരമ്പര്യവും ഭാരതത്തെ മുന്നോട്ട് നയിക്കും. ജനുവരി ഇരുപത്തിരണ്ടിലെ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിനായി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. രാജ്യത്തെ ഓരോ തരിമണ്ണിന്റെയും സേവകനാണ് ഞാൻ. ഞാനും വലിയ കൗതുകത്തോടെയാണ് കാത്തിരിക്കുന്നത് എന്നും മോദി പറഞ്ഞു.